ദക്ഷിണ വ്യോമസേനയെ അടുത്തറിയാൻ തിരുവനന്തപുരം ലുലുമാളിൽ ഒരുക്കിയ മീറ്റ് the Eagles വ്യോമസേനയുടെ കരുത്തെടുത്തു കാട്ടുന്ന എക്സിബിഷനായി മാറി. ലൈറ്റ് വെയ്റ്റ് റഡാറും എയർ ഡിഫൻസ് വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന മിസൈൽ സിമുലേറ്ററുകളും ഏറ്റവും പുതിയ ആയുധങ്ങളുമായി വ്യോമസേന ഗരുഡ് കമാൻഡോകളും പ്രദർശനത്തിന്റെ ഭാഗമായി. മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സംവിധാനമായ റഷ്യൻ നിർമ്മിത ഇഗ്ല മിസൈൽ, അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളായ Micro Unmanned Aerial Vehicle, L R D TAP, Israel നിർമ്മിത low level light weight radar എന്നിവ പ്രദർശനത്തിന് ഒരുക്കി. വിമാനം സ്വന്തമായി പറപ്പിക്കുന്ന അനുഭവമുളവാക്കുന്ന സിമുലേറ്ററും ലൈറ്റ് വെയ്റ്റ് റഡാറും എയർ ഡിഫൻസ് വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന മിസൈൽ സിമുലേറ്ററുകളും ശ്രദ്ധ പിടിച്ചുപറ്റി. ഇന്ത്യൻ നിർമ്മിത ആന്റി ഡ്രോൺ സിസ്റ്റം, അസോൾട്ട് റൈഫിളുകൾ തുടങ്ങിയവ വ്യോമസേനയെ അടുത്തറിയാൻ വഴിയൊരുക്കുന്ന കാഴ്ചകളായി മാറി. ഓപ്പൺ അരീനയിൽ നടന്ന എയർ വാരിയൽ ഡ്രിൽ ടീമിന്റെയും വ്യോമസേന സിംഫണി ഓർക്കസ്ട്രയുടെയും പ്രകടനങ്ങൾ കാണാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തിയത്. എയ്റോ മോഡലിംഗ് മാതൃകകളുമായി എൻ സി സി വിദ്യാർത്ഥികളും പ്രദർശനത്തിൽ അണിനിരന്നു. വ്യോമസേനയിലെ ജോലി സാധ്യതകളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങളടങ്ങുന്ന publicity stall, National Cadet Corps stall, Air Force Family Welfare അസോസിയേഷന്റെ സ്റ്റാൾ തുടങ്ങിയ വിവിധ എക്സിബിഷൻ സ്റ്റാളുകളും അതിലൂടെ വിവിധ ആകർഷകമായ ഇനങ്ങളുടെ വിൽപ്പനയും ലുലുവിൽ ഒരുക്കിയിരുന്നു.